അഞ്ചൽ ഉറുകുന്ന് കോളനിയിൽ 21 വീടുകളിലെ അവശ്യരേഖകളെല്ലാം ഡിജി ലോക്കർ സുരക്ഷയിലേക്ക്. ABCD അഥവാ അക്ഷയ Big Campaign for Document Digitalisation പദ്ധതി മുഖേനയാണ് ഡിജി ലോക്കർ സുരക്ഷ സാധ്യമാക്കിയത്.
നിത്യവും നിൻ കൃപാകടാക്ഷം ഏകണേ ഞങ്ങൾക്കെപ്പോഴും. പരിലാലംബഹീനരായോർ സേവിപ്പാൻ ശക്തി നൽകണം.
ABCD അഥവാ അക്ഷയ Big Campaign for Document Digitalisation പദ്ധതി മുഖേനയാണ് ഡിജി ലോക്കർ സുരക്ഷ സാധ്യമാക്കിയത്. ഇതോടെ രേഖകളെല്ലാം ഇനി ഡിജി ലോക്കറിൽ സുരക്ഷിതം. ആധാർ, റേഷൻ കാർഡുകൾ, ജനന സർട്ടിഫിക്കറ്റ്, ഇലക്ഷൻ ID, ആരോഗ്യ ഇൻഷുറൻസ്, ബാങ്ക് പാസ്ബുക്ക് തുടങ്ങിയ രേഖകളുടെ വിതരണമാണ് പട്ടികവർഗ വികസന വകുപ്പ് ഉറുകുന്ന് കോളനി നിവാസികൾക്കായി സംഘടിപ്പിച്ച ക്യാമ്പിലൂടെ നടത്തിയത്. ജില്ലയിലെ രണ്ടാമത്തെ ക്യാമ്പാണിത്. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ആധികാരികമായ രേഖകൾ, ആധാർ തുടങ്ങി ആധാർ, റേഷൻ കാർഡ്, ബാങ്ക് പാസ്ബുക്ക്, ID card, തൊഴിൽ കാർഡ് തുടങ്ങിയ നമ്മുടെ നിത്യജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായ ആധികാരിക രേഖകളാണ് ഇതൊക്കെ. ഇന്നും ഇതൊന്നും ഇല്ലാത്ത ഒരുപാട് കുട്ടികൾ സഹിതം നമ്മുടെ ഈ പ്രദേശത്തുള്ളതായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്ന്, നിങ്ങളെങ്ങും ഓഫീസുകളിൽ കയറി ഇറങ്ങാതെ നിങ്ങൾ അടുത്തേക്ക് വന്ന് നിങ്ങൾക്ക് ഈ സൗകര്യങ്ങൾ ഒപ്പിച്ചു തരാൻ വേണ്ടി എത്തിയിട്ടുള്ളതാണ്. അത് പൂർണ്ണമായും ഉപയോഗപ്രദമാക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. ഓരോരുത്തരും എത്തിയിട്ടില്ല. ഇപ്പൊ ഇവിടെ വന്നപ്പോൾ അറിയാൻ കഴിഞ്ഞത്, ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക്, ഇപ്പോഴത്തെ തലമുറകൾക്ക് പോലും ആധാറോ മറ്റ് രേഖകളോ ഒന്നുമില്ലാത്ത സാഹചര്യമാണ്.
കോളനി നിവാസികൾക്ക് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 21 വീടുകൾ ഇതിനോടകം ലഭ്യമാക്കി കഴിഞ്ഞു. വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തി അനവധി പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നുണ്ട്. സേഫ് ഭവന പുനരുദ്ധാരണ പദ്ധതി പ്രകാരം ഒമ്പത് പേർക്ക് വീട് പുനരുദ്ധാരണത്തിനും കോർപ്പസ് ഫണ്ട് വിനിയോഗിച്ച് നാല് ശുചിമുറി നിർമ്മാണവും നാല് ശുചിമുറികളുടെ അറ്റകുറ്റപ്പണികളും നടത്തി. സ്വയം തൊഴിൽ പദ്ധതി പ്രകാരം തെങ്ങ് കയറ്റം, കാടുവെട്ട്, പെയിന്റിംഗ്, ഇലക്ട്രിക്, കാർപ്പന്റർ, ടൈൽ കിറ്റുകളും നൽകി വരുന്നു. ചടങ്ങിൽ തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ അധ്യക്ഷനായി. ത്രിതല ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, സ്ഥിരം സമിതി അധ്യക്ഷർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Anchal.